കാസർഗോഡ് ജില്ലയിലെ ജ്യോതി പ്രസാദും കോട്ടയത്തെ ഡൈബി സെബാസ്റ്റ്യനും അൻപത്തിയെട്ടാമത് സ്കൂൾ അത്ലറ്റിക് മീറ്റിലെ വേഗതയേറിയ താരങ്ങളായി. ജൂനിയർ വിഭാഗത്തിൽ ഓംകാർനാഥും ജിസ്ന മാത്യുവും നൂറ് മീറ്ററിൽ വിജയിച്ചപ്പോൾ അഭിനവ് സിയും അഞ്ജലി പി ഡിയുമാണ് സബ് ജൂനിയർ വിഭാഗത്തിലെ നൂറ് മീറ്റർ ജേതാക്കൾ.
വേഗതയേറിയ താരത്തെ കാത്തിരുന്നവർക്ക് മുന്നിലേക്ക് അപ്രതീക്ഷിതമായാണ് കാസർഗോഡ് നായന്മാർമൂല ടി എ ഹയർ സെക്കൻഡറി സ്കൂളിലെ ജ്യോതി പ്രസാദ് ഓടിക്കയറിയത്. പതിനൊന്ന് ദശാംശം പൂജ്യം രണ്ട് സെക്കൻഡിലാണ് സെന്റ് ജോർജിന്റെ പ്രണവ് കെ എസിനെയും കല്ലടിയുടെ രഖിൽ എ ജിയെയും ജ്യോതി പ്രസാദ് പിന്തള്ളിയത്. ഫോട്ടോ ഫിനിഷിലാണ് വേഗതയേറിയ പെൺകുട്ടിയെ നിശ്ചയിക്കാനായത്. ഉഷാ സ്കൂളിലെ ഷഹർബാന സിദ്ദിഖിയെ സെക്കൻഡിന്റെ നൂറിലധികം വ്യത്യാസത്തിലാണ് ഭരണങ്ങാനം സെന്റ് മേരീസിലെ ഡൈബി സെബാസ്റ്റ്യൻ മറികടന്നത്.
തേർഡെന്ന് കേട്ടപ്പോഴേക്കും ഭയങ്കര വിഷമം, എന്തായി, എന്താ പറ്റി, എന്താ പറ്റിയെന്ന് ചോദിക്കുന്നു. ഫോട്ടോ ഫിനിഷിൽ ഇപ്പോൾ റിസൾട്ട് വന്ന് ഫസ്റ്റ് എന്ന് പറഞ്ഞപ്പോഴേക്കും ഒത്തിരി സന്തോഷമുണ്ട് ദൈവത്തിന്.
ജൂനിയർ ആൺകുട്ടികളിൽ കോതമംഗലം സെന്റ് ജോർജിലെ ഓംകാർനാഥ് fastest ആയപ്പോൾ ഉഷാ സ്കൂളിലെ ജിസ്ന മാത്യു പെൺകുട്ടികളുടെ വിഭാഗത്തിലെ ഇരട്ട സ്വർണ്ണ നേട്ടക്കാരിയായി. സബ് ജൂനിയർ വിഭാഗത്തിൽ തിരുവനന്തപുരം സായിലെ അഭിനവ് സിയും നാട്ടിക ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അഞ്ജലി പി ഡിയും വേഗതയേറിയ ബാല്യങ്ങളായി. ഫോട്ടോ ഫിനിഷിംഗും നാടകീയതയുമെല്ലാം സീനിയർ വിഭാഗത്തിലെ മത്സരങ്ങൾ ആവേശകരമാക്കിയെങ്കിലും സബ് ജൂനിയർ വിഭാഗത്തിലാണ് ഏറ്റവും നല്ല നൂറ് മീറ്റർ പോരാട്ടങ്ങൾ നടന്നത്. തിരുവനന്തപുരത്തെ എൽ എൻ സി പി സ്റ്റേഡിയത്തിൽ നിന്നും ക്യാമറാമാൻ പ്രവീൺ ധർമ്മശാലയ്ക്കൊപ്പം എൽദോപോൾ പുതുശ്ശേരി, ടീം REPORTER.